Big Boss Season 6 ഇനി ലാലേട്ടൻ്റെ പ്രൊമോ കാത്താണ് എല്ലാവരും ഇരിക്കുന്നത്. ഫെബ്രുവരി 25-ാം തീയതി ലോഞ്ച് ചെയ്യാൻ പോകുന്ന Big Boss Season 6-ൻ്റെ എന്താണ് ഹോസ്റ്റായിട്ടുള്ള ലാലേട്ടൻ്റെ പ്രൊമോ കാത്തു ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിലായിട്ടും യൂട്യൂബിൽ കമൻറ്റുകളായിട്ടും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ലോഗോ വന്നു, കോമണേഴ്സ് പ്രൊമോ വന്നു, കോമണേഴ്സിനെ ഓഡീഷൻ കോൾ വിളിച്ച് കോൺടാക്ട് ചെയ്യാനായിട്ട് Big Boss സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം ആ ഒരു സെലക്ഷൻ പ്രക്രിയയും പെട്ടെന്ന് തന്നെ അവസാനിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ലാലേട്ടൻ്റെ പ്രൊമോ ആണ് ഇനി വേണ്ടത്. എല്ലാവരും അറിഞ്ഞോളൂ, ലാലേട്ടൻ പ്രൊമോ എടുക്കാൻ വേണ്ടി നമ്മുടെ വ്യാഴാഴ്ച, ഈ കഴിഞ്ഞ വ്യാഴാഴ്ച, ഇന്ന് ഞായറാഴ്ച, ഒരു 3 ദിവസം മുന്നേ ലാലേട്ടൻ കൊച്ചിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. കൊച്ചിയിൽ നല്ല സെറ്റൊക്കെ ഇട്ടിട്ട് ലാലേട്ടൻ്റെ പ്രൊമോ എടുക്കൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഇന്നലത്തോടു കൂടി അവസാനിച്ചു. ലാലേട്ടൻ എമ്പുരാൻ്റെ ഷൂട്ടിംഗ് ഉള്ളതുകൊണ്ട് തന്നെ ലാലേട്ടൻ UAE പോകും. UAE പോയിട്ട് Big Boss സ്റ്റാർട്ട് ചെയ്യുന്നതിന് 3 ദിവസം, അതിന് മുൻ ഫെബ്രുവരി 22-ാം തീയതി ലാലേട്ടൻ പിന്നീട് കേരളത്തിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ബിഗ് ബോസിൻ്റെ പ്രൊമോയും കാര്യങ്ങളൊക്കെ വളരെ സ്പീഡായിട്ടാണ് ലാലേട്ടൻ എടുത്തു തീർക്കുന്നത്. പിന്നീട് നമുക്ക് പറയാനുള്ളൊരു അപ്ഡേറ്റ്, ലാലേട്ടൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ഒരു പുതിയൊരു വീഡിയോ വന്നിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ സീനുകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ലാലേട്ടൻ വരുന്നതും ലാലേട്ടൻ്റെ ഒരു എൻട്രിയും പിന്നീട് കോട്ടൊക്കെ അഴിച്ച് അവിടെ ഇരിക്കുന്ന ഡമ്പലും കാര്യങ്ങളൊക്കെ എടുത്ത് പൊക്കുന്നതായിട്ടാണ് ആ ഒരു വീഡിയോ. ആ വീഡിയോ ഇന്നലെ എടുത്തതാണ്. ആ ഒരു വീഡിയോ നമ്മുടെ ബിഗ് ബോസിൻ്റെ പ്രൊമോ ഷൂട്ട് ചെയ്യുന്ന അതേ സെറ്റിലാണ്. സെറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വീഡിയോയിലൂടെ ഞാൻ കാണിച്ച, വീഡിയോ അല്ല, നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു സെറ്റും കാര്യങ്ങളും. അതേ സെറ്റിലാണ് ലാലേട്ടൻ ഈ ഒരു വീഡിയോ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ പ്രൊമോയും എത്രയും പെട്ടെന്ന്, ലാലേട്ടൻ്റെ പ്രൊമോയും വളരെ പെട്ടെന്ന് പ്രതീക്ഷിക്കാം. പെട്ടെന്ന് തന്നെ ഏഷ്യാനെറ്റിൻ്റെ ചാനലുകളിൽ അല്ലെങ്കിൽ ലാലേട്ടൻ്റെ ഏതെങ്കിലും സിനിമയോ അല്ലെങ്കിൽ എന്താണ് അത്തരത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഷോ ഒക്കെ കണ്ടക്ട് ചെയ്യുന്ന എൻ്റെ ഇടയിൽ ബിഗ് ബോസിൻ്റെ പ്രൊമോ നമുക്ക് പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ ഇന്നും നാളെയൊക്കെ ആയിട്ട് ഏഷ്യാനെറ്റിലെ സീരിയലുകൾ ഏറ്റവും കൂടുതൽ ബിഗ് ബോസിൻ്റെ പ്രൊമോ ആദ്യമായിട്ട് ഇറക്കാറുള്ളത് സീരിയലുകളുടെ ഇടയിലാണ്. അപ്പോൾ അത്തരത്തിലായാലും ലാലേട്ടൻ്റെ പ്രൊമോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഈ അടുത്ത നാളുകളിൽ തന്നെ അധികം പോവില്ല, മാക്സിമം കൂടി പോയി കഴിഞ്ഞാൽ ഒരു 5 ദിവസം, അതിനപ്പുറം പോവില്ല. എന്തായാലും ഫെബ്രുവരി മാസം സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും ലാലേട്ടൻ്റെ പ്രൊമോയും കാര്യങ്ങളൊക്കെ ഇങ്ങെത്തും. അതോടൊപ്പം തന്നെ ഫെബ്രുവരി 25-ാം തീയതി Big Boss Season 6 start ചെയ്യും. എന്താണ് ലാലേട്ടൻ്റെ പ്രൊമോ ഒരുപാട് പേര് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിൽ കമൻറ്റുകളൊക്കെ ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ലാലേട്ടൻ്റെ പ്രൊമോ എപ്പോഴാണ് വരുന്നതെന്ന്. ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ അവസാനിച്ചു, എഡിറ്റിംഗ് വർക്കൊക്കെ ഷടപടേ ഷടപടേ എന്നായിരിക്കുള്ളൂ. ബിഗ് ബോസിൻ്റെ ക്രൂ വളരെ പെട്ടെന്ന് പരിപാടികളൊക്കെ തീർക്കും. കാരണം എന്താണ് Big Boss തുടങ്ങാറായി. ഇപ്പോൾ നമ്മുടെ സീസൺ 7 തമിഴിൻ്റെ ഫിനാലെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമ്മുടെ സെറ്റങ്ങാട് ഇടും. അവിടെ അതേ പരിപാടി തന്നെയാണ്, നമ്മുടെ സെറ്റങ്ങാട് ഇടും. പിന്നീട് സീസൺ 6ലേക്ക് കുറച്ച് നാൾ കൂടിയേ ഉള്ളൂ, ഫെബ്രുവരി 25-ാം തീയതി വരെയുള്ള സമയമേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് സീസൺ 6ലേക്ക് പോകാം. അപ്പോൾ ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ട് നമ്മളുണ്ടാകും. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.